അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫൈസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, ജാമിയ സാദിയ ഇന്ത്യൻ സെന്റർ ദുബായ് സംഘടിപ്പിക്കുന്ന ജുമാ ഖുത്ബ തർജമ UAEയുടെ ഖുത്ബ തർജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം സാമൂഹിക ജീവികളായ മനുഷ്യരാണ് നാം. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം കുടുംബത്തിലും കുടുംബത്തിന് പുറത്തും ഒരുപാട് മേഖലകളിൽ ഇടപെട്ട് ജീവിക്കുന്നവരാണ്. നാം ജീവിക്കുന്ന, നാം ഇടപെടുന്ന സർവ മേഖലകളിലും വളരെ വ്യാപകമായി കാണുന്ന ഏറ്റവും മോശമായ ഒരു ദുരന്തമാണ് പരദൂഷണം. മറ്റുള്ളവരെക്കുറിച്ച് മോശമായി അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന വളരെ മോശമായ സ്വഭാവം. ആ സ്വഭാവത്തെക്കുറിച്ചാണ് ഇന്ന് ഖുത്ബയിൽ ഉത്ബോധിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ നന്മകളെയും പുരോഗതികളെയും കാർന്നു തിന്നുന്ന ഏറ്റവും ദുഷിച്ച ഒരു സ്വഭാവമാണ് ഗീബത്ത് അഥവാ പരദൂഷണം. വളരെ വ്യാപകമായ ദുരന്തമാണ് അത് ജനങ്ങളുടെ ഇടയിൽ വരുത്തിവെക്കുന്നത്. അവരുടെ മുഴുവൻ മേഖലകളെയും അസ്വസ്ഥമാക്കുകയും അതേപോലെ തന്നെ മെഡിസിൻ ഇല്ലാത്ത അസുഖം പോലെ വളരെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു രോഗവും കൂടിയാണ് ഗീബത്ത് അഥവാ പരദൂഷണമെന്ന് പറയുന്ന വിപത്ത്. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പരദൂഷണം വലിയ കുറ്റങ്ങളിൽപ്പെട്ട ഒന്നാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മൽതഖമ അഹദുൻ ലുഖ്മത്തൻ ശർറൻ മിൻ ഇഗ്തിയാബി മുഅ്മിനിൻ. ഒരു മനുഷ്യനും അവന്റെ കൂട്ടുകാരൻ അവനെക്കുറിച്ച് മോശമായി പറയുന്നതിനേക്കാളും മോശമായ ഒരു ഭക്ഷണം ഒരു മനുഷ്യനും കഴിക്കുന്നില്ല.
തന്നെയുമല്ല, നമ്മുടെ അഭിമാനവും മനുഷ്യരുടെ പേരും പ്രശസ്തിയും അവരുടെ അഭിമാനവും അവരുടെ ബഹുമാനവും എല്ലാം തകർത്ത് കളയുന്ന ഏറ്റവും മോശമായ സ്വഭാവമാണ് ഗീബത്ത്. മരുന്നില്ലാത്ത രോഗം, വ്യാപകമായ ഒരു രോഗവും കൂടിയാണ് ഗീബത്ത്. ഗീബത്തിന്റെ വിപത്തുകൾ വളരെയധികമുണ്ട്. ബഹുമാനപ്പെട്ട ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ കൂട്ടുകാരനെ കുറിച്ച് അവൻ ഇഷ്ടപ്പെടാത്തത് പറയുന്നതാണ് ഗീബത്ത് എന്ന് പറയുന്നത്. ഈ കാര്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞപ്പോൾ നബിതങ്ങളോട് ചോദിക്കപ്പെട്ടു, അഫറഅയ്ത ഇൻ കാന ഫി അഖി മാ അഖൂലു, നബിയെ, ഞാൻ എൻ്റെ കൂട്ടുകാരനെ കുറിച്ച് പറഞ്ഞ മോശമായ കാര്യം അവന്റെ ജീവിതത്തിൽ ഉള്ളതാണെങ്കിലോ, അവൻ ചെയ്യുന്നതാണെങ്കിലോ, അവൻ പ്രവർത്തിക്കുന്നതാണെങ്കിലോ, ഒരിക്കലും ഇല്ലാത്തതല്ല ഞാൻ പറഞ്ഞത്, അവനിൽ ഉള്ള തെറ്റാണ് ഞാൻ പറഞ്ഞതെങ്കിലോ അത് ഗീബത്താകുമോ, ഈ കുറ്റകൃത്യത്തിൽ പെടുമോ എന്ന് നബിതങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് യഗ്തബ്തഹു, നീ പറയുന്നത് അവനിൽ ഉള്ളതാണെങ്കിൽ നീ അവനെക്കുറിച്ച് പരദൂഷണം പറഞ്ഞ കുറ്റം നിനക്ക് കിട്ടും. നീ അവനെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു കഴിഞ്ഞു. വഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു, ഇനി അവനിൽ ഇല്ലാത്തതാണ് നീ പറയുന്നതെങ്കിൽ നീ അവനെക്കുറിച്ച് അസത്യം, അവാസ്തവം പ്രചരിപ്പിക്കുന്ന കള്ളനാവുകയും ചെയ്തു. എന്തു തന്നെയായാലും സുഹൃത്തിന്റെ അഭാവത്തിൽ നീ അവനെക്കുറിച്ച് പറയുന്ന മോശമായ കാര്യം അത് നിനക്ക് മോശം തന്നെയാണ്, തെറ്റ് തന്നെയാണ്, കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ആളുകളെ നിങ്ങൾ റബ്ബിനെ പേടിക്കണം, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, അവൻ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതൊക്കെ നിങ്ങളെ റബ്ബ് ഇഷ്ടപ്പെടുന്നതാണോ എന്ന് നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ടേ സംസാരിക്കാൻ പാടുള്ളൂ. വലാ യഗ്തബ് ബഅദുക്കും ബഅദൻ, ഒരിക്കലും നിങ്ങൾ പരസ്പരം ഗീബത്ത് അഥവാ പരദൂഷണം പറയാൻ പാടില്ല. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ. അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുകയാണ്, നിങ്ങൾ ശവം തിന്നാൻ ഇഷ്ടപ്പെടുമോ? നിങ്ങളെ കൂട്ടുകാരന്റെ ശവം തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? എന്നാൽ അതിന് തുല്യമാണ് നിങ്ങൾ അവനെക്കുറിച്ച് പറയുന്ന പരദൂഷണമെന്ന് അള്ളാഹു ഖുർആനിൽ വളരെ സ്പഷ്ടമായും വ്യക്തമായും നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. എത്ര മോശമാണ് ഗീബത്ത് എന്ന് ഈ ഒരൊറ്റൊരു സൂക്തത്തിൽ ഒരായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സമൂഹത്തിൽ പടർന്നു പിടിച്ച ഈ വലിയൊരു ദുരന്തം എത്രയെത്ര സ്നേഹത്തിന്റെ വീടുകളെയാണ് തകർത്തു കളയുന്നത്, എത്രയെത്ര സ്നേഹമസൃണമായ കുടുംബത്തെയാണ് തകർത്തു കളയുന്നത്. ഭർത്താവ് ഭാര്യയെക്കുറിച്ച് പറയുന്ന അപവാദങ്ങൾ, ഭാര്യയുടെ അഭാവത്തിൽ ഭർത്താവ് ഭാര്യയെക്കുറിച്ച് പറയുന്ന അപവാദങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കുറ്റങ്ങൾ, അതേപോലെ തന്നെ ഭാര്യ ഭർത്താവിന്റെ അഭാവത്തിൽ പറയുന്ന കുറ്റങ്ങൾ, അവരുടെ കുറവുകൾ, അതേപോലെ തന്നെ എത്ര എത്ര കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്, എത്രയെത്ര ബന്ധങ്ങളാണ് അറ്റുപോകുന്നത്. പരസ്പര സഹോദരന്മാർ കുടുംബങ്ങളുടെ ഇടയിൽ പരസ്പരം തെറ്റുകളും കുറ്റങ്ങളും അവരുടെ അഭാവത്തിൽ പറയുമ്പോൾ നഷ്ടപ്പെടുന്ന സ്നേഹബന്ധങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അതുകൊണ്ട് തന്നെ ഗീബത്ത് നഷ്ടപ്പെടുത്തുന്ന സാമൂഹികമായ സ്വസ്ഥതകൾ, അന്തരീക്ഷങ്ങൾ, അത് വളരെ വളരെ വിനയാണ്, വളരെ വളരെ അപകടകരമാണ്, വളരെ അപകടമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഗീബത്തിന്റെ ദുരന്തം വളരെ വ്യാപകമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, ഈ സമൂഹത്തിലും വളരെ വ്യാപകമായ ദുരന്തമാണ് ഗീബത്ത് വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മെ നിരീക്ഷിക്കുമെന്ന പരിപൂർണമായ ബോധത്തോടുകൂടിയായിരിക്കണം നാം നമ്മുടെ വാക്കുകൾ ഓരോ സ്ഥലങ്ങളിലും ഉപയോഗപ്പെടുത്തേണ്ടത്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മാ യൽഫിദു മിൻ ഖൗലിൻ, നാം സംസാരിക്കുന്ന ഓരോ വാക്കുകളും ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, അല്ലാഹു നമ്മുടെ വാക്കുകൾ റെക്കോർഡ് ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട റഖീബ് അതീദ് അലൈഹിമുസ്സലാം, രണ്ട് മലക്കുകൾ, ആ രണ്ട് മലക്കുകൾ രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒരു വാക്കും നാം സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാം മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന വാക്കുകൾ സസൂക്ഷ്മമായിരിക്കണം നമ്മുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഭാര്യമാരിൽപ്പെട്ട ഒരാളോട് പറഞ്ഞ ഒരു വാക്ക്, ആ സഹോദരി തന്റെ സഹോദരിയെ കുറവാക്കി കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഖദ് ഖുൽത കലിമത്തൻ, മോളെ നീ പറഞ്ഞ വാക്ക്, ലൗ മസജ്ത ബിമായിൽ മഹരി ബിമായിൽ ബഹരി ലമുസ്ജത്തുഹു, അതെങ്ങാനും കടലിൽ കലക്കുകയാണെങ്കിൽ കടൽ പോലും കലങ്ങിപ്പോകും. അത്രയും വ്യാപകമായ ദുരന്തമുള്ളതാണ് ആ വാക്കിനെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വാക്കിനെ കുറിച്ചാണ് പറഞ്ഞത്. എത്ര വ്യാപകമായ ദുരന്തമാണ് ഗീബത്തിലൂടെ ഈ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സമൂഹവും കുടുംബവും വ്യക്തികളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ ദുർവ്യാപകമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിധിയില്ലാത്ത ദുരന്തം സമ്മാനിക്കുന്ന ഈ തെറ്റ്, വലിയ തെറ്റ്, അത് ഒഴിവാക്കി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സ്വസ്ഥമാവുകയും സന്തോഷപൂർണമായ കുടുംബജീവിതം, സാമൂഹികമായ ജീവിതം നമുക്ക് നയിക്കാൻ കഴിയുകയും ചെയ്യും. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഉദ്കുർ അഖാക ഇദാ ഗാബ അൻക ബിമാ തുഹിബ്ബു അൻ യദ്കുറക ബിഹി വദഅ മിൻഹു മാ തുഹിബ്ബു വയദഅ മിൻക. നീ നിന്റെ കൂട്ടുകാരനെ കുറിച്ച് അവന്റെ അഭാവത്തിൽ നിനക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് നിന്റെ അഭാവത്തിൽ നീ കേൾക്കാൻ അത് നീ പറയണം. നീ ഇഷ്ടപ്പെടാത്ത ഒന്നും അവന്റെ അഭാവത്തിൽ നീ പറയാൻ പാടില്ല. നീ ഇഷ്ടപ്പെടാത്തത് നീ ഒഴിവാക്കണം. നീ ഇഷ്ടപ്പെടുന്നത് മാത്രമേ നിന്റെ കൂട്ടുകാരനെ കുറിച്ച് നീ പറയാൻ പാടുള്ളൂ. നിനക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് നീ പറയാൻ പാടുള്ളൂ. ഇനി നമുക്ക് പരിശോധിച്ചു നോക്കാം, ഈ ഗീബത്ത് നമ്മുടെ കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും ഈ സമൂഹത്തിലും പ്രതിഫലിപ്പിക്കുന്ന വേദനകൾ, അതിൻ്റെ ദുരന്തങ്ങൾ, അതിൻ്റെ ഒരിക്കലും കണക്കാക്കാൻ പറ്റാത്ത വിനകൾ അത് നാം മനസ്സിലാക്കുകയാണെങ്കിൽ മറ്റുള്ളവർ ഗീബത്ത് പറയുന്ന ഒരാളോട് നമുക്ക് ചോദിക്കാം, നീ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടല്ലോ, നിന്നെക്കുറിച്ച് അവർ പറയുന്നത് നിനക്കിഷ്ടമാകുമോ എന്നവനോട് ചോദിക്കുകയാണെങ്കിൽ അവന്റെ മറുപടി, ഇല്ല, ഒരിക്കലും എനിക്ക് എന്നെപ്പറ്റി കുറ്റം പറയൽ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നായിരിക്കും. എന്നാൽ പിന്നെ നിന്റെ കൂട്ടുകാരൻ തൃപ്തിപ്പെടാത്തത്, ഇഷ്ടപ്പെടാത്തത് നീ എങ്ങനെയാണ് പറയുക? ഇവരൊറ്റൊരു കാര്യം നാം സ്വയം ചിന്തിച്ചാൽ തന്നെ നമുക്ക് ഈ വിനകൾ ഒഴിവാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട ഒരു കവിയുടെ വാക്ക്, ഇദാ ജാറൈത ഫീ ഖുലുഖിൻ ദനിയ ഫഅൻത വമൻ തുജാരിഹി സവാഉ. നീ മോശപ്പെട്ട ആളുകളോടുകൂടെ സഹവസിക്കുകയാണെങ്കിൽ നീയും അവരിൽ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ നിന്റെ കൂട്ടുകാരന്റെ അഭിമാനം പറിച്ചു കളയുന്ന, ക്ഷതപ്പെടുത്തുന്ന, നഷ്ടപ്പെടുത്തുന്ന ഒരു വാക്കും നീ പറയാൻ പാടില്ല. മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദുല്ലാഹു അൻ വജീഹി അന്നാറ യൗമൽ ഖിയാമ. ബഹുമാനപ്പെട്ട ഫഇന്ന മൻ അൻ ഇർളി അഖീഹി. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരുത്തൻ അവന്റെ കൂട്ടുകാരന്റെ അഭിമാനം നഷ്ടപ്പെടുന്നത് തടഞ്ഞാൽ അള്ളാഹു നാളെ ഖിയാമത്ത് നാളിൽ അവന്റെ മുഖത്തിൽ നിന്ന് നരകത്തെയും തീയെയും തടയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് അവരിഷ്ടപ്പെടുന്നത് നാം പറയുക. കാരണം നമുക്കും അതാണ് ഇഷ്ടം. നമ്മെ മറ്റുള്ളവർ നല്ലത് പറയുന്നതാണ് നമ്മുടെ മനസ്സും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിന്റെ കൂട്ടുകാരൻ ഇഷ്ടപ്പെടുന്നത് മാത്രം നീ ചെയ്യുക, മാത്രം നീ പറയുക. ഇതാണ് പരിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നത്. എത്ര സുന്ദരമായിരിക്കും നമ്മുടെ ജീവിതങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതം മാത്രമല്ല, സാമൂഹികമായ ജീവിതം, നമ്മുടെ ജോലിയിടങ്ങളിൽ മാനേജർമാർ, ജോലിക്കാർ, അതേപോലെ തന്നെ സഹപ്രവർത്തകർ, അവരെയൊക്കെ പരസ്പരം നാം കുറ്റം പറയുമ്പോൾ നല്ല ജോലി സാധ്യതകൾ, അതേപോലെ തന്നെ ജോലി സ്ഥലത്തുള്ള സമാധാനപൂർണമായ നമ്മുടെ ജീവിതങ്ങൾ, അതൊക്കെ തകർന്ന് തരിപ്പണമാവുകയാണ്, എല്ലാം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാപകമായ ഈ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ നാവുകളെ സംരക്ഷിച്ച് ഈ സമൂഹത്തെയും സംരക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ, അള്ളാഹുവിന്റെ ഹബീബായ നബിതങ്ങൾ നമ്മോട് കൽപ്പിക്കുന്നത്. അള്ളാഹു തആല നമ്മുടെ നാവുകളെ സൂക്ഷിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് കുടുംബത്തിലും സമൂഹത്തിലും എല്ലാ മേഖലകളിലും തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.